പാലക്കാട് ജില്ലയിൽ ബിജെപിയും യൂത്ത് കോൺഗ്രസും പ്രതിഷേധവുമായി നേർക്കുനേർ. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ഓഫീസിലേക്ക് ബിജെപി മാർച്ച് നടത്തിയിരുന്നു. എംഎൽഎയെ ആക്രമിക്കുമെന്ന് പ്രസംഗിച്ച ബിജെപി നേതാവിനെതിരെ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി പ്രതിഷേധിച്ചു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പിരിഞ്ഞു പോകാൻ കൂട്ടാക്കാത്ത പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിനിടെ പോലീസ് പക്ഷപാതപരമായി പെരുമാറുന്നതായി ആരോപിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും പ്രവർത്തകരും സൗത്ത് പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
കഴിഞ്ഞ ദിവസം DCC ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഒരു ബിജെപിയുടെ ഒരു കൊട്ടേഷൻ നേതാവ് പറയുകയാണ്, എന്താണ് കാലെടുക്കും, പോലീസിന് കേസുണ്ടോ? ഇന്നിപ്പോ വന്നിട്ട് വേറൊരു ബിജെപി നേതാവ് പറയുക, തലയെടുക്കും, പോലീസിന് കേസുണ്ടോ? എന്റെ ഓഫീസിന്റെ ഫ്രണ്ട് ഇന്നലെ പ്രോഗ്രാം കാണിച്ചു.
ബിജെപിക്കെതിരെയുള്ള കോൺഗ്രസ് പോരാട്ടം തുടരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചു.
ബ്ലോക്ക് പ്രസിഡന്റ് പരാതി കൊടുത്ത ആളാണ്.